പൃഥ്വിയുടെ നെക്സ്റ്റ് വെഞ്ചർ എന്താണ്? ഇപ്പോൾ പ്രൊഡ്യൂസർ, ഹീറോ, അടുത്തതിനി എന്താണ്?
എൻ്റെ സ്വന്തം സംവിധാനം ആണ്. ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ് അടുത്തൊരു ഒരു ന്യൂ വെഞ്ചർ എന്ന് പറയുന്നത്.
പൃഥ്വി പൊതുവെ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹീറോ ആവുന്നതിലും അപ്പുറം ഒരു ബാക്ക് സ്ക്രീൻ അതിലായിരുന്നു കൂടുതൽ താല്പര്യമെന്ന്. ഇപ്പോഴും അതങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും സി ഇപ്പം എന്താ അറിയോ, that was before I started doing cinema. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് I really found out that I I enjoy this. എനിക്കിത് ഭയങ്കര ത്രില്ലാണ് എന്നുള്ളത് എനിക്കിപ്പോഴും ഇപ്പോഴാണ് ഞാൻ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈവൻ now എൻ്റെ വ്യക്തിത്വം ഒരു അഭിനേതാവിന് പറ്റിയതല്ല. കാരണം ഈ പറയുന്ന പോലെ I am an introvert. എനിക്ക് ആൾക്കാർ എനിക്ക് see all actors are usually deemed to be very diplomatic. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കാനും അപരിചിതരെ കണ്ടാലും വർഷങ്ങളുടെ പരിചയമുണ്ടെന്ന് പോലെ കാണിക്കും. അത് എനിക്ക് എനിക്ക് പറ്റാറില്ല. എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ എൻ്റെ കൂടെ അഭിനയിക്കുന്ന പലരും യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ ആ എന്താ എന്താ വീട്ടിലെ എങ്ങനെ സുഖമാണോ, എനിക്ക് എനിക്ക് I really can't do it. എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ കണ്ടിട്ട് വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനത് ഞാനത് ചെയ്താലും ഭയങ്കര ഫേക്ക് ആവും. അത് കേൾക്കുന്ന ആൾക്കാരൻ അറിയാൻ പറ്റുന്ന എന്നെ കളിയാക്കുകയാണെന്ന്. അപ്പൊ അതൊക്കെ in those in that sense എൻ്റെ വ്യക്തിത്വം ഒരു അഭിനേതാവിന് പറ്റിയതേ അല്ല. It is more suited for being behind the camera. പക്ഷേ I really enjoy the art of acting. നമ്മളൊരു വേറൊരാളായി വേറൊരാളെ നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കുക. ഇപ്പൊ ഞാൻ സി ഞാനൊരു നക്സലേറ്റ് ഒന്നുമല്ല. എനിക്ക് തലപ്പാവിലെ ജോസഫ് അല്ലെങ്കിൽ ജോസഫ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ കംപ്ലീറ്റ്ലി ഇമാജിൻ ചെയ്തതാണ്. അഫ്കോഴ്സ് ഒരുപാട് റെഫറൻസുകൾ വർഗീസിനെ കുറിച്ചുമൊക്കെ ഒരുപാട് റെഫറൻസുകൾ ഞാൻ വായിച്ചു. പക്ഷെ ജോസഫിനെ ഞാൻ ഇമാജിൻ ചെയ്തെടുക്കുകയാണ് ഇയാൾ ഇങ്ങനെ. അത് ഭയങ്കര ത്രില്ലിംഗ് ആണ്.
I know you love books very much. ഒത്തിരി റീഡ് ചെയ്യുന്ന ഒരാളാണ്. ഇതുവരെ വായിച്ചിട്ടുള്ളതിൽ നിന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ എപ്പോഴെങ്കിലും എനിക്കൊരു ഫിലിം ആക്കണം അല്ലെങ്കിൽ എനിക്കത് പോർട്രേറ്റ് ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
യാ ഞാൻ സി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പുസ്തകം ഭയങ്കര ക്ലീശയാണ്. ഈ ഉത്തരവായിരിക്കും നിങ്ങൾ പത്ത് പേരോട് ചോദിച്ചാൽ എട്ട് പേരും പറയുന്ന ഉത്തരവായിരിക്കും അത്യാവശ്യം പുസ്തകങ്ങൾ വായിക്കുന്നവരാണെങ്കിൽ. പക്ഷെ ആ പുസ്തകത്തിന്റെ പല മാനിഫെസ്റ്റേഷൻസ് പല സിനിമകളിലൂടെ വന്നു കഴിഞ്ഞു. നയൻറ്റീൻ തേർട്ടീസിൽ പബ്ലിഷ് ചെയ്യപ്പെട്ട അയൺ റാൻഡ് എന്ന് പറയുന്നൊരു സ്ത്രീ എഴുതിയ ഫൗണ്ടൻ ഹെഡ് എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അപ്പോൾ അതിലൊരു കഥാപാത്രമുണ്ട് ഹവാർഡ് റോർക്ക് എന്ന് പറഞ്ഞാൽ. അത് ആർക്കിടെക്ട്സിന്റെ കഥയാണ്. The film novel is on architects. Howard Roark എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. എൻഡ്ലെസ്ലി ഫാസിനേറ്റിംഗ് ആണ്. Why that book remains a classic is നിങ്ങളുടെ ലൈഫിൽ പല ഘട്ടങ്ങളിൽ അത് വായിക്കുമ്പോൾ you discover new things in the same book. ഞാനത് ആദ്യം വായിക്കുന്നത് ഒമ്പതാം ക്ലാസ് അങ്ങനെ പഠിക്കുമ്പോഴാണ്. അന്ന് എനിക്ക് ആ പുസ്തകം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാനത് വായിക്കുന്ന മൊഴിയുടെ ഷൂട്ടിംഗ് സമയത്താണ്. അന്ന് ഞാൻ കുറേ പുതിയ കാര്യങ്ങൾ അതിൽ ഡിസ്കവർ ചെയ്തു. പിന്നീട് ഞാൻ സുപ്രിയെ പരിചയപ്പെട്ടപ്പോൾ സുപ്രിയയും ഞാനും തമ്മിൽ ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനിടയായി. അന്ന് സുപ്രിയ ആ പുസ്തകത്തെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ പുസ്തകത്തിലുണ്ടോ അപ്പോൾ ഞാൻ ഒന്നുകൂടെ വായിച്ചു. അന്ന് ഞാൻ വീണ്ടും കുറേ പുതിയ കാര്യങ്ങൾ അതിൽ ഡിസ്കവർ ചെയ്തു. ആൻഡ് I am sure ഇനി ഒന്നുകൂടെ ആ പുസ്തകം വായിച്ചാൽ ഇനിയും കുറേ കാര്യങ്ങൾ ഞാനതിൽ ഡിസ്കവർ ചെയ്യും.